പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനും മുറുകുട്ടി, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഥവാ IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തവർക്ക് പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇനി എന്താണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കോഴ്സ് തീരുന്നത് വരെയുള്ള കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള, നമ്മൾ പറഞ്ഞു രണ്ട് ടൈമിലാണ് അഡ്മിഷൻ ഉള്ളത്. ഒന്ന് ജൂൺ ജൂലൈയിലും അതുപോലെ തന്നെ ഡിസംബർ ജനുവരി സെഷനിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകാൻ ശ്രമിക്കുക. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമുക്കത് ചേഞ്ച് ചെയ്യാനോ മറ്റോ വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ്, അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നിങ്ങൾ നൽകാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് email ID, mobile number, address കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നൽകാൻ ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ അഡ്മിഷൻ എടുത്ത് കൺഫേം ആയി അഥവാ നിങ്ങൾ പേയ്മെൻ്റ് ഒക്കെ കോഴ്സ് 1 ഇയർ പേയ്മെൻ്റ് ആണ് നമ്മൾ ആദ്യം അടക്കേണ്ടത്. 1 ഇയർ പേയ്മെന്റിന്റെ കൂടെ തന്നെ യൂണിവേഴ്സിറ്റി ഡെവലപ്മെന്റ് ഫീ, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീ എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു പേയ്മെന്റ് കൂടിയുണ്ട്, ചെറിയൊരു എമൗണ്ട്. ആ എമൗണ്ടും കൂടി നിങ്ങൾ കംപ്ലീറ്റ് ആയ ശേഷം അഥവാ 1 ഇയർ ഫീയും ഇതൊക്കെ അടച്ച ശേഷം നിങ്ങൾ കോഴ്സ് അഡ്മിഷൻ ആയി എന്നുള്ള ഒരു മെസ്സേജ് ഏകദേശം ഒരു 1 മന്തിനുള്ളിലോ ചില സമയത്ത് 2 മന്തൊക്കെ എടുക്കാറുണ്ട്. ചിലപ്പോൾ അതിന് ഉള്ളിൽ തന്നെ 1 വീക്കിനുള്ളിലോ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങൾ കൊടുത്ത ഇമെയിൽ ഐഡിയിലേക്കാണ് വരുന്നത്. അതാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. ഇമെയിൽ ID ഒരു കാരണവശാലും തെറ്റാനോ അതുപോലെ തന്നെ ഒരു കാരണവശാലും മാറാനോ പാടില്ല. അതിന് നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഇമെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ ഒരു കൺഫർമേഷൻ മെയിൽ യൂണിവേഴ്സിറ്റി മെയിലിൽ നിന്ന് നിങ്ങൾക്ക് വരും. അതിൽ നിങ്ങൾക്ക് എൻറോൾ നമ്പറും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ഇയറിലെടുത്ത കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കംപ്ലീറ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കൺഫർമേഷൻ മെയിൽ വന്ന ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സമർത്ഥ് ഡോട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. ആ ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ID card അഥവാ നിങ്ങളൊരു സെപ്പറേറ്റ് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഒരു പാസ്വേഡ് യൂസർ നെയിമായിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിൽ സമർത്ഥ് പോർട്ടലിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അതിൽ ഒരു സർവീസ് പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് IGNOUവിൻ്റെ ID card നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ID card നിങ്ങൾ എന്ത് ചെയ്യണം, ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു ID കാർഡിൻ്റെ ഗുണം എന്ന് പറയുന്നത് നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ അസൈൻമെന്റ് എഴുതുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ID card വളരെയധികം ഉപകാരപ്പെടുന്നു. നിർബന്ധമായിട്ട് വരുന്ന ഒരു സാധനം കൂടിയാണ് ഈ ID card എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മളെ സ്റ്റഡി മെറ്റീരിയലാണ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളെ സ്റ്റഡി മെറ്റീരിയലാണ്. ഈ സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെ ലഭിക്കും എന്നുള്ളത് പലരും ചോദിക്കാറുണ്ട്. ഇതാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് കാര്യങ്ങൾ നിങ്ങൾ കൊടുക്കുക. പോസ്റ്റൽ വഴിയാണ് നിങ്ങളെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ, പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രിന്റഡ് മെറ്റീരിയൽ അല്ലാണ്ട് സോഫ്റ്റ് കോപ്പിയാണ് നിങ്ങൾ കൊടുത്തിട്ടെങ്കിൽ നിങ്ങൾ അടക്കുന്ന ഫീസിൽ ചെറിയൊരു എമൗണ്ട്, തുച്ഛമായൊരു എമൗണ്ട് കുറവായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറയുന്നത് ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെൽഫായിട്ട് പഠിക്കാം. പല സെന്ററുകളും ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ വെക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് ഞാനത് ഉറപ്പ് പറയുന്നില്ല. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് അസൈൻമെന്റ് ആണ്. അസൈൻമെന്റ് നമ്മൾ അഡ്മിഷൻ എടുത്ത സമയത്ത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അസൈൻമെന്റിൽ നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് നമ്മൾ അസൈൻമെന്റ് ഏത് വിഷയത്തിലാണോ നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്തിട്ടുള്ളത് ആ കോഴ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ, അഥവാ 2 ടേമിലാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കൊടുക്കാനുള്ള അസൈൻമെന്റിന്റെ സബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആൻസറും കാര്യങ്ങളൊക്കെ IGNOUന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ആ ഒരു സൈറ്റിൽ നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് ടൈമിലാണോ അസൈൻമെന്റ് സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതേ സമയത്തുള്ള ഡേറ്റും കാര്യങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ അസൈൻമെന്റ് സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അസൈൻമെന്റ് കാര്യങ്ങളൊക്കെ ഏതൊക്കെ ഫോർമാറ്റിലാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നാലാമത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, മൂന്നാമത്തെ നമ്മൾ അസൈൻമെന്റ് പറഞ്ഞു, നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ അസൈൻമെന്റ് എവിടെയാണ് സമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ അസൈൻമെന്റ് സമർപ്പിക്കണത് നമ്മൾ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ തൊട്ടടുത്തുള്ള സ്റ്റഡി സെന്റർ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ആ സ്റ്റഡി സെന്ററിലാണ് അവരെ നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്ന ഡേറ്റിൽ നിങ്ങൾ അസൈൻമെന്റ് കൊണ്ടു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അസൈൻമെന്റ് കൊണ്ടു കൊടുത്ത ശേഷം അത് നിങ്ങൾ ഏകദേശം വരുന്നത് നിങ്ങൾ കോഴ്സ് അഡ്മിഷൻ എടുത്തിട്ട് നിങ്ങൾ എക്സാമിൻ്റെ ഒരു 2-ഓ 3-ഓ മാസം പിറകിലായിട്ട്, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളൊരു ജൂൺ ജൂലൈയിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഇയർ വൈസ് ആണെങ്കിൽ നെക്സ്റ്റ് ജൂൺ ജൂലൈയിലായിരിക്കും നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 2-ഓ 3-ഓ മാസം പിറകിലായിട്ട് ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ ആകുന്ന സമയത്ത് നിങ്ങൾ അസൈൻമെൻറ്റ് അതാത് സ്റ്റഡി സെൻറ്ററിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ നിർദ്ദേശം കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അടുത്ത നാലാമത്തേതായിട്ട് പറയുന്നത് നിങ്ങൾ എക്സാമിന് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. എക്സാമിന് രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ ഏതൊക്കെ സബ്ജക്റ്റ് എഴുതുന്നുള്ളത്, അഥവാ ഒരു പെർ സബ്ജക്റ്റിന് ഒരു നിശ്ചിത എമൗണ്ട് നിങ്ങൾ ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് ആണ്, അതുകൊണ്ട് എമൗണ്ട് പറയാത്തത്. അപ്പോൾ എമൗണ്ട് നൽകിയിട്ട് നിങ്ങൾ എക്സാമിന് സെപ്പറേറ്റ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ എക്സാം ഫീയോ കാര്യങ്ങളോ അടക്കുന്നില്ല. എക്സാം ഫീ സെപ്പറേറ്റ് ആണ് നമ്മൾ അടക്കേണ്ടത്. അപ്പം അതിൽ നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്റർ തന്നെ എക്സാം സെൻറ്ററായിട്ട് ചൂസ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സെൻറ്ററിൽ നിങ്ങൾക്ക് എക്സാം എഴുതാവുന്നതാണ്. ഇപ്പം ഞാൻ തൊട്ടടുത്തുള്ള ഒരു സെൻറ്റർ സ്റ്റഡി സെൻറ്ററായിട്ട് അസൈൻമെൻ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിനെങ്കിൽ നമുക്ക് ഇപ്പം വേറൊരു ജില്ലയിലാണോ നമ്മൾ ഉണ്ടെങ്കിൽ ആ ജില്ലയിലോ അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലോ ഉണ്ടെങ്കിൽ അവിടെ IGNOUന്റെ സെൻറ്റർ ഏതാണോ ആ സെൻറ്ററിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാമും കാര്യങ്ങളൊക്കെ എഴുതാം. അസൈൻമെൻറ്റ് സമർപ്പിക്കാൻ കഴിയില്ല, എക്സാമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതാനുള്ള ഓപ്ഷൻസാണ്. ഇതിൻ്റെ കൂടെ തന്നെ എക്സാം രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്ത ചെയ്യേണ്ടതെന്ന് പറയുന്നത് റീ രജിസ്ട്രേഷൻ ആണ്. അഥവാ നമ്മൾ ആദ്യം അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ആകെ ഒരു ഫസ്റ്റ് ഇയറിലേക്കുള്ള അഡ്മിഷൻ ഫീയും അതുപോലെ തന്നെ കോഴ്സ് ഫീയും മാത്രമാണ് നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ സെക്കൻഡ് ഇയറിലേക്കുള്ള അഥവാ സെക്കൻഡ് ഇയറിലേക്കുള്ള ഫീസും കാര്യങ്ങളൊക്കെ നമ്മൾ അടക്കുക എന്നുള്ളതാണ്. ഇപ്പം 3 ഇയർ ഡിഗ്രി ആണെങ്കിൽ അഥവാ ഓരോ വർഷം കഴിയുന്നവരും റീ രജിസ്ട്രേഷൻ ഉണ്ടാവും. ഇനിയിപ്പം 2 ഇയർ PG ഒക്കെ ആണെങ്കിൽ 2 ടൈമിൽ മാത്രം, 3 ഇയർ ആണെങ്കിൽ 3 ടൈമിൽ, അങ്ങനെയാണ് വരുന്നത്. ഇനി സെമസ്റ്റർ വൈസ് ആണെങ്കിൽ സെമസ്റ്റർ വൈസ് നിങ്ങൾക്ക് റീ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഒരു കോമൺ ആയിട്ട് ഒരു അഡ്മിഷൻ എടുത്ത ഒരാൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നടന്നത്. ഇനിയിപ്പം കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു, എല്ലാത്തിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നു. അതിനുശേഷം നമുക്ക് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ലഭിക്കുന്നതാണ്. നമ്മൾ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു, നമ്മൾ കംപ്ലീറ്റ് റിസൾട്ട് വന്ന ശേഷം നമ്മൾ ഗ്രേഡ് കാർഡിൽ ഞാൻ നേരത്തെ പറഞ്ഞ സമർത്ഥ ഡോട്ടിലെ അക്കൗണ്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ ഗ്രേഡ് കാർഡ് ഓപ്ഷൻസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളെ കംപ്ലീറ്റ് സ്കോറും കാര്യങ്ങളൊക്കെ കാണും. ഒരു മാസത്തിനുള്ളിൽ തന്നെ, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ കൊടുത്ത അഡ്രസ്സിലേക്ക് നിങ്ങളെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും നിങ്ങൾക്ക് വീട്ടിലേക്ക് വരും. ആ വന്ന അതിന് ശേഷം നിങ്ങൾ അക്ഷയയിലോ അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റിലോ നിങ്ങൾ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത കോൺവൊക്കേഷൻ IGNOU യൂണിവേഴ്സിറ്റി എപ്പോഴാണോ പ്രഖ്യാപിക്കുന്നത് ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ അല്ല കോൺവൊക്കേഷന് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനിയിപ്പോൾ കോൺവൊക്കേഷന് നിങ്ങൾ പങ്കെടുക്കുന്നില്ലെങ്കിൽ, അതായത് റീജിയണൽ സെൻറ്റർ വെച്ചിട്ടാണ് പങ്കെടുക്കുന്നത്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ വടകരയിലും, കോഴിക്കോട് ജില്ലയിൽ വടകരയിലാണ് വരുന്നത്. അപ്പോൾ അതാത് റീജിയണൽ സെൻറ്ററിൽ പോയിട്ട് നിങ്ങൾക്ക് കോൺവൊക്കേഷൻ അറ്റൻഡ് ചെയ്യാം. ഇനി അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അല്ലെങ്കിൽ പോസ്റ്റൽ വഴി കൊടുക്കാനുള്ള ഓപ്ഷൻസും കൂടി ഇതിലുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അഡ്മിഷൻ എടുത്ത ശേഷം ഏറ്റവും കോമൺ ആയിട്ട് എല്ലാ കോഴ്സുകാരും നമ്മൾ കാര്യങ്ങളായിട്ട് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ വരികയാണെങ്കിൽ താഴെ കമൻ്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. സമയത്തിനനുസരിച്ച് നിങ്ങളെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കരിയർ സംബന്ധമായ കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.